ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അരീക്കോട് വരെ പോവാണ്. നമ്മൾ പെരുന്നാളാണല്ലോ വരുന്നത് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ. അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വിചാരിച്ചിട്ട് പോവാണ്. എന്താ വാങ്ങണമെന്നൊക്കെ ഡ്രസ്സ് എന്തായാലും എടുക്കണം മക്കൾക്കൊക്കെ. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് പോവാണ്. രാത്രി ഒരു ഏഴരയൊക്കെ ആകുമ്പോഴാണ് പോണത്. ഫാതിമോൻ തന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചുറ്റോട് ചുറ്റും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുറ്റോട് ലൈറ്റൊക്കെ ഇട്ടിട്ട് പെരേന്ന് ഇറങ്ങുകയാണ്. അനൂസ് ദാ വാതിലൊക്കെ പൂട്ടി പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞാവക്ക് വിളിച്ചപ്പം ഇപ്പോൾ വരാമെന്ന് പറയണം. അപ്പോൾ നമ്മളെന്തായാലും റോട്ടുമൊക്കെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. രാത്രിയാണ് നമ്മൾ അധികം പോവൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്ര ക്ലിയറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് പോകുമ്പോഴുള്ള ചെറിയൊരു കുഞ്ഞു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിറങ്ങി ഓട്ടോറിക്ഷ വന്ന് നമ്മളതിൽ കയറി പോവാണ്. നമ്മൾ മക്കൾക്ക് എന്തായാലും ആദ്യം തന്നെ എടുക്കണം. എനിക്ക് ഞാൻ പിറ്റേന്ന് പോയി എടുത്താലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോണത് കേട്ടോ. ഓരത് കണ്ട് മുഴുവനാവുമല്ലോ. അങ്ങനെ നമ്മൾ അരീക്കോട് എത്തിന്. അരീക്കോട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ പോയ കട ഇനി അങ്ങനെ ഏതായോണ്ടാണോന്ന് അറിയില്ല. എന്നാലും നമ്മൾ പെരുന്നാളിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവുമല്ലോ. ഇപ്പോൾ സ്കൂള് തുറക്കുന്ന സമയമായതുകൊണ്ട് അധികം ആൾക്കാരും എടുത്തു പോയിക്കണെന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ടായിരിക്കും തിരക്കില്ലാത്തത്. അപ്പോൾ നമ്മളധികവും ഈ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങൽ. അധികവും പറഞ്ഞാൽ ഇതിൽ നമ്മൾ വിചാരിച്ചത് എല്ലാം ഉണ്ടാകും, മക്കൾക്കായാലുള്ളത് അങ്ങനത്തതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലേക്കാണ് കയറി പോണത്. ഇവിടെ ചെരുപ്പൊക്കെ കുറേ കാണുന്നുണ്ട്. നമ്മളെന്തായാലും കയറി നോക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എന്താ വാങ്ങണതെന്നല്ല, മക്കൾക്ക് എന്തായാലും കിട്ടും. കാരണം മക്കൾക്കുള്ളത് ഇവിടെ എന്തായാലും ഉണ്ട്. പിന്നെ എനിക്കുള്ളതുള്ളൂ കൺഫ്യൂഷൻ. എനിക്കും കൂടി കിട്ടുകയാണെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ആൾക്കാർ ഇറങ്ങി പോരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഇസമോളത് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടോ. പിന്നെ അതിൻ്റെ മേലേക്കൊക്കെ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കുഞ്ഞാവ് വണ്ടി സൈഡാക്കാൻ പോയിക്കണം. അപ്പോൾ കുഞ്ഞാവ് വന്നാലും മറ്റവർക്കും കൂടി എടുത്തോളും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഇസമോളത് കണ്ടു നോക്കണം. നമ്മൾ പെൺകുട്ടികൾക്ക് നമുക്ക് എത്ര എടുത്താലും പൂതി തീരൂലല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ നോക്കുമ്പോൾ എല്ലാം എടുക്കാൻ തോന്നും. അപ്പോൾ എന്തേലും ഏതെങ്കിലും ഒന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ നോക്കി നോക്കി രണ്ട് രണ്ടെണ്ണമൊക്കെ എടുത്തിന് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒന്നെടുക്കണം വിചാരിച്ചുള്ള വാശിയിലാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ നോക്കി നോക്കാം. ഫസ്റ്റ് തന്നെ ഇസമോക്കാണ് നോക്കി നോക്കുന്നത്. ഫാതിമോൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അനൂസും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇസമോളത്തിൽ ഇങ്ങനെ അയാൾ സെലക്ട് ചെയ്ത് തരികയാണ് കേട്ടോ. ഇയാളല്ല, ഓന് സെലക്ട് ചെയ്ത് തരികയാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇസമോളുടെ ഡ്രസ്സൊക്കെ കഴിച്ചിടുകയാണ് കേട്ടോ. ഒക്കെ എന്തായാലും ഇട്ട് നോക്കണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. ഇട്ട് നോക്കിയിട്ടാണല്ലോ എടുക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ഇട്ട ഡ്രസ്സ് ഊരാണ്. ഇതൊക്കെ അനൂസാണ് വീഡിയോ എടുക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണ് വീഡിയോ എടുത്ത് കൂട്ടണതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്താണ് ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ പാകമുള്ള ഏത് ഡ്രസ്സാണെന്ന് നോക്കണം, വലിപ്പം നോക്കാൻ. അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ ഒരുവിധം ഒക്കെ പാകമുള്ള ഡ്രസ്സുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഓളാണെങ്കിൽ ഇവിടെ പാട്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഡാൻസ് ഇങ്ങനെ കളിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓക്ക് ഓരോന്നിങ്ങനെ മൂന്നാലെണ്ണം ഇട്ട് നോക്കിയിട്ടുള്ളൂ. വലിപ്പം നോക്കിയൊക്കെ പിന്നെ അതിനനുസരിച്ച് വാങ്ങാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഇട്ട് നോക്കാതെ പോയാൽ പിന്നെ വലിപ്പമില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ലല്ലോ പെരുന്നാൾക്ക്. അപ്പോൾ അത് ഓരോന്നിങ്ങനെ നോക്കിക്കണം കേട്ടോ. അനൂസ് വീഡിയോ എടുത്തിട്ട് ഭയങ്കര എന്താ ഇപ്പോൾ വെളിച്ചം വന്നിന്, അതുകൊണ്ട് ക്ലിയർ ഉണ്ട് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഈ വീഡിയോ ഒക്കെ കാണുന്നത് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഓരോന്ന് ഇട്ട് കൊടുത്ത് ഓളോട് ഇങ്ങനെ നോക്കിച്ചാണ്. ഓൾക്ക് പിന്നെ എല്ലാത്തിനും അങ്ങനെ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓളതവിടെ സെലക്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഓളെ ഞാൻ നിലത്തേക്കാണ് വിട്ടു. പിന്നെ ഫാദിമോൻ തിരഞ്ഞെടുക്കുകയാണ്. ഫാദിമോൻ എന്ന് പറഞ്ഞാൽ ഒരു പാവാട പോലത്തെ പാൻറ്റാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും ഉള്ള ട്രെൻഡിങ്. അപ്പോൾ ഫാദിക്ക് ആ ഒരു പാൻറ്റ് വലിയ രസമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓനക്ക് സദാ പോലത്തെ പാൻറ്റ് വാങ്ങാൻ വിചാരിച്ചിട്ടാണ് തിരയണത്. അപ്പോൾ ഇപ്രാവശ്യം കുഞ്ഞാവയും ഇരുന്ന് തിരയുന്നുണ്ട്. കുഞ്ഞാവ രണ്ടെണ്ണം എടുത്തിട്ട് പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇസമോൾ ഇതാ അപ്പുറത്തൊക്കെ പോയി എല്ലാം പോയി മാന്തി വലിച്ചിട്ടുണ്ട് കേട്ടോ. അനൂസ് പിന്നെ ഓന് വേണ്ടിയത് ഓനും തിരഞ്ഞെടുക്കുന്നുണ്ട്. ഓന് പിന്നെ എന്താ എങ്ങനത്തതായാലും കുഴപ്പമില്ല. ഫാദിക്കാണ് നമുക്ക് മോഡൽ ഇങ്ങോട്ട് ശരിയാവാത്തത്.
ഇത് ഈ പാന്റ്
ഓനിപ്പോഴത്തെ മോഡലൊന്നും ഇട്ടാൽ അങ്ങോട്ട് റെഡി ആവണില്ല. അപ്പോൾ സദാ പാൻറ്റ് പോലത്തെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ആ അല്ല, ഇതേപോലത്തെ തന്നെ ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കണത്.
അപ്പോൾ ഈ പെരുന്നാക്കെങ്കിലും ഒന്ന് സദാ പോലത്തെ എടുക്കണം പറഞ്ഞാണ്ട് കഴിഞ്ഞ കൊല്ലം പെരുന്നാക്കെടുത്തത് അങ്ങനത്തെ പാൻറ്റായിട്ട് കുറേ കാലം ഇടാതെ വെച്ച് ഇപ്രാവശ്യം സ്കൂൾക്ക് തുറന്നപ്പോൾ ഇടാനില്ലാത്തപ്പോഴാണ് ആ ഒരു ഡ്രസ്സ് ഓൻ ഇട്ടത് കേട്ടോ.
അതെത്താ അതോ ടീഷർട്ട് അങ്ങനെയില്ല.
ഷർട്ടുകളൊക്കെ ഉണ്ട്, പാൻറ്റുകൾ കുറവാണ്. പിന്നെ ഉള്ള പാൻറ്റാണെങ്കിൽ ഓന് വേഗം വേഗം വലിപ്പം കുറയുക, നീളം വെക്കണോണ്ടായിരിക്കും.
അതിന്റെ കോളർ, ആ കോളർ
അങ്ങനെ ദാ നമ്മൾ പാൻറ്റൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഷർട്ട് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഫാദിക്ക് ഷർട്ടും അനൂസിന് ടീഷർട്ടും വേണം പറഞ്ഞു. അനൂസ് എന്തായാലും ഷർട്ടും നോക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓൻ ടീഷർട്ട് ടീഷർട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് വണ്ടി എടുത്തുക്കോ പറഞ്ഞ്. അങ്ങനെ ഫാദിക്ക് ഓരോന്നും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴും ഇസമോക്കുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടും എനിക്ക് പെൺകുട്ടികളെ നമുക്കാണ് എൻ്റെ കണ്ണൊക്കെ പോണത് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും അയിമക്കാണ് നോക്കണത്. അതിൽ പിന്നെയും നല്ല രസമുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ മാറ്റാനാവില്ല, എന്തായാലും പിന്നെ എടുക്കാമല്ലോ വിചാരിച്ചിട്ടോ. എന്തായാലും എടുത്ത് എടുത്ത് അവിടെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഓലത് മൂന്നാളതോടെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ എനിക്കുള്ളതുണ്ടോ നോക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്കങ്ങനെ എന്താ എടുക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ചെന്നിട്ട് എന്തെങ്കിലും കാണുകയാണെങ്കിൽ എടുക്കാൻ വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഹെവി ആയതൊന്ന് നോക്കി എടുത്തേ. അപ്പോൾ ഇപ്രാവശ്യം സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചാണ്. ആദ്യം തന്നെ ഞാൻ ഈ ലോങ് ടോപ്പും ചെറിയ ചെറുതൊക്കെ ഇങ്ങനെ നോക്കിട്ടോ. അപ്പോൾ ഞാൻ അരി മഞ്ചേരിയിൽ നിന്ന് ഡ്രസ്സ് എടുത്ത സമയത്തൊരു പലാസ പാൻറ്റ് എടുത്തിനല്ലോ. അപ്പോൾ അതിക്കൊരു ടോപ്പ് എടുക്കാമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. എന്തിനാ പിള്ളേരൊക്കെ പാടെടുത്ത് കൂട്ടുന്നത്, ഒരുപാട് ഡ്രസ്സുണ്ട്, എങ്ങോട്ടും പോകണമില്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് എനിക്ക് എന്തും പറ്റിയില്ല കേട്ടോ, ഒരു രസം കിട്ടണില്ല, കണ്ടതൊന്നും എനിക്ക് പറ്റണമില്ല. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോന്നു. ഞാൻ നാളെ വന്നെടുത്തോളാന്ന് പറഞ്ഞു കേട്ടോ. മറ്റോലതൊക്കെ ഞാൻ എന്തായാലും മുഴുവനാക്കിക്കണ്. ഓൽക്ക് മക്കൾക്കാണല്ലോ നമുക്ക് മുഴുവനാക്കാനുള്ളത്. അങ്ങനെ ബില്ലിൻ്റെ അടുത്ത് നിന്നപ്പോഴാണ് ഇവിടെ തൊപ്പി കണ്ടത്. അപ്പോൾ അനൂസിനും ഫാദിക്കും തൊപ്പി വേണം പറഞ്ഞ്. അങ്ങനെ ബില്ലാക്കണോടത്തുനിന്ന് നമ്മൾ തൊപ്പിക്കും വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തൊപ്പി എടുക്കാൻ പോയ സമയം കൊണ്ട് പിന്നെയും ഇവിടെ ആൾക്കാർ വന്ന് ബില്ലാക്കണോടത്ത് തിരക്കായിട്ടോ. അപ്പോൾ ഞാൻ ഇസമോളെ കുഞ്ഞാൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടി നിന്ന്. അങ്ങനെ ഓളും അങ്ങോട്ട് പോയില്ല, പിന്നെ എൻ്റെ അടുത്തേക്ക് തന്നെ പോകുന്നു. പിന്നെ അത് അവിടെ തൊപ്പി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അനു ഫാദിക്കുള്ള തൊപ്പി വേഗം കിട്ടി. പിന്നെ അനൂസിനുള്ള തൊപ്പി അവിടെ വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലാക്കാൻ വന്ന് ഞാൻ ഓനോട് പറഞ്ഞു ഒന്ന് വേഗം ഒന്ന് ബില്ലാക്കിക്കൊണ്ടാ, ഇസമോളിൻ്റെ ഒക്കത്തുമാണ്, ഓൾ ആരുടെ അടുത്തേക്കും പോകണില്ലായിരുന്നു. പിന്നെ ഏതായാലും അനൂസ് കൊണ്ടുപോയിട്ടോ ഇസമോളെ ബില്ലാക്കണ സമയമായപ്പം.
അങ്ങനെ നമ്മൾ ബില്ലാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇനി ഓൽക്ക് രണ്ടാൾക്കും ഷൂ വേണം പറഞ്ഞു, അനൂസിനും ഫാദിക്കും ഇസമുക്കും. ഞാൻ തൽക്കാലം ആ ഷൂ തന്നെ ഇടാമെന്ന് വിചാരിച്ച്. ഇപ്പം നാളെ ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വരുന്ന സമയത്ത് എവിടെയെങ്കിലും ചെരുപ്പ് കാണുകയാണെങ്കിൽ എനിക്കൊരു സദാ ചെരുപ്പ് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ വാങ്ങും ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മൾ ഷൂ വാങ്ങാൻ വേണ്ടി ഇവിടെ ഒരു ഷൂ പ്ലാന്റ് ഉണ്ടല്ലോ, അവിടേക്കാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടെയും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. എനിക്കിപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് വന്നപ്പോൾ ഭയങ്കര തിരക്കേനി എല്ലായിടത്തും. അത്ര തിരക്ക് കൂടിയും ഉള്ളതായിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം പെരുന്നാൾക്കൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് എടുത്തതാവാം എന്നാണ് ഞാൻ വിചാരിച്ചത്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇവിടേക്ക് കയറി അനൂസും ആദ്യമൊക്കെ കയറി പോകുന്നുണ്ട്. ഓൽക്ക് ഇവിടെ വന്ന് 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 ഇവിടെ എങ്ങനെ എവിടെയൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നല്ല പരിചയമായിക്കണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ മേലേക്ക് കയറി. അങ്ങനെ ഏതായാലും മോൾക്ക് ഉണ്ടാക്കാനുള്ള ഷൂ എടുക്കാൻ മേലേക്ക് കയറി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മേലെയാണ് ഉള്ളതെന്നൊക്കെ നമുക്കറിയാം, നമ്മളത് ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചെരുപ്പുകൾ ഇവിടെ അങ്ങോട്ട് നേരത്തിട്ടതാണ്, നമുക്ക് ഏത് മോഡലും വേണമെങ്കിലും എടുക്കാം, അങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റിയതാണ്. പക്ഷേ ഈ അനൂസിൻ്റെയും ഫാദിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് സൈസ് പറഞ്ഞു കൊടുത്തിട്ട് എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണം. എനിക്കുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പുറത്ത് ഫുള്ള് നിരത്തിട്ടിക്കണ്. ഞാനതിൽ കുറേ തിരഞ്ഞു നോക്കി, പക്ഷേ അതിലുള്ള ചെരുപ്പൊന്നും എനിക്കങ്ങോട്ട് വലിയ ഇഷ്ടമായിട്ടില്ല. ലെതർ ടൈപ്പ് എൻ്റെ അടുത്ത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ലെതർ ടൈപ്പ് വാങ്ങണ്ട, സാധാ ടൈപ്പ് വാങ്ങാൻ വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് പറ്റിയതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് നാളെ ഡ്രസ്സ് എടുക്കാൻ വരുമ്പോൾ ഞാൻ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വല്ലാതെ അങ്ങോട്ട് മെനക്കെട്ടിട്ടില്ല. നമുക്ക് എന്താ ഡ്രസ്സ് എടുക്കണതിനനുസരിച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഫാദിക്കും അനൂസിനുള്ളത് ഷൂ ഓലിങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓല് എടുക്കാൻ പോയതാണ്. ആൾക്കാരും തിരഞ്ഞ കുറവാണ് ഇവിടെ, സാധനം എടുത്ത് തരാനുള്ള ആൾക്കാർ കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഷൂ ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഫാദിമോനും അനൂസിനോട് പറഞ്ഞു നിങ്ങളൊരു ഷൂ നോക്കിക്കോളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷൂ എനിക്ക് എടുക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇപ്പോൾ സാധാ ടൈപ്പ് ചെരുപ്പാണ് വേണ്ടിയത്. അങ്ങനെ നമ്മളവിടുന്ന് ആ ഫാദിക്ക് മാത്രമേ ഷൂ കിട്ടിയിട്ടുള്ളൂ, അനൂസിന് കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്കുള്ള പാകത്തിലുള്ള അവിടെ വന്നില്ല എന്ന് പറഞ്ഞ്, വന്നില്ല എന്നല്ല പുതിയ കളക്ഷനൊന്നും വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അനൂസിന് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോരുകയാണ്. അപ്പോൾ അനൂസ് ഇങ്ങനെ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് എടുക്കാതെ പോന്നിട്ട്. അപ്പോൾ വൈക്കന്ന് എവിടുന്നെങ്കിലും കട ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്നാണ് ഓൻ്റെ മൈൻഡിൽ. അപ്പോൾ നാളെ ഞാൻ പോ അരി കൊടുക്കുമ്പോൾ പോരിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞിട്ട് ഓൻ അതൊന്നും കേൾക്കാൻ ഒഴിവില്ല. അങ്ങനെ നമ്മളേതായാലും ഇങ്ങനെ പോണ വൈക്കൽ ഇങ്ങനെ ഒരു ഷൂവിൻ്റെ കട കണ്ടിട്ടോ, ചെറിയൊരു ഷൂ കടയാണ്. അവിടെ കയറിയപ്പം ഇവിടെ ആണെങ്കിൽ റേറ്റ് നല്ല കുറവാണ്. പൊടി പിടിച്ച ഷൂക്കളൊക്കെയാണ്, നമ്മളൊന്ന് തുടച്ചെടുത്താൽ ചളിയൊക്കെ പോകണ അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല ഷൂ ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഷൂ ആണ്. പക്ഷേ പൈസ പൊടി പൊടി ഉണ്ട് എന്നുള്ള ഇത് കൊണ്ട് തന്നെ അതിന് പൈസ റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയെ ഒക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്കുള്ള ഷൂ ഒക്കെ ഉണ്ട് നാനൂറ് രൂപയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സ് തന്നെ എടുത്തിട്ടില്ല, അപ്പോൾ ഡ്രസ്സ് എടുത്തിട്ട് അതിനനുസരിച്ച് ഞാൻ ഏത് ചെരുപ്പാ എടുത്തോളാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആ ഒരു ഷൂ കട കാണണ അറിയണമെന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളിത് അതൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വരേക്ക് പോരുകയാണ്. ഇനിയിപ്പോൾ കാര്യമായിട്ട് നമുക്ക് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല. അപ്പോൾ നമ്മൾ ഏഴരയൊക്കെ ആകുമ്പോൾ പോയി ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ചു പോകുകയും ചെയ്തിരുന്നു കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇവിടെ ആൾക്കാരെ കാണുന്നില്ല. ഇത് പെരുങ്കടവ് പാലത്തിൻ്റെ അവിടെ നമ്മൾ ചായ കുടിക്കാനൊക്കെ പോണ സ്ഥലമാണ്. ഇവിടെ അധികം ആൾക്കാരൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി ഞങ്ങൾ വന്ന സമയം ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ രാത്രി ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കണില്ല, എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.